നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തെയും NDAയും വെട്ടിലാക്കി സ്ഥാനാർത്ഥിയുടെ വെളിപ്പെടുത്തൽ. ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്ന് കൂടുമാറിയ രവീന്ദ്ര വൈകാർ ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ പരാമർശമാണ് മുന്നണിക്ക് തിരിച്ചടിയായിരിക്കുന്നത്. മറ്റു പാർട്ടികളിലേക്ക് കൂടുമാറിയില്ലെങ്കിൽ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹം ഒരു മറാഠി മാധ്യമത്തോട് പ്രതികരിച്ചത്. മുംബൈ നോർത്ത് വെസ്റ്റ് സീറ്റിൽ NDA സ്ഥാനാർത്ഥിയാണ് വൈകാർ. മഹാരാഷ്ട്ര ടൈംസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിവാദമായ വെളിപ്പെടുത്തൽ. ഒരു കേസിൽ വ്യാജമായി പ്രതി ചേർക്കപ്പെട്ട ശേഷം രണ്ടു കാര്യങ്ങൾ മാത്രമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഒന്നുകിൽ ജയിലിൽ പോവുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളിൽ ചേരുക. വലിയ ഹൃദയവേദനയോടെയാണ് ഞാൻ പാർട്ടി വിട്ടത്. എന്റെ ഭാര്യയുടെ പേര് പോലും കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതോടെ മുന്നിൽ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ വർഷം രവീന്ദ്ര വൈകാറിനെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തിരുന്നു. ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസാണത്. ഹോട്ടൽ നിർമ്മാണത്തിൽ 500 കോടി രൂപയുടെ അഴിമതി നടന്നെന്നാണ് ആരോപണമുള്ളത്. അഭിമുഖം വിവാദമായതോടെ കൂടുതൽ വിശദീകരണവുമായി വൈകാർ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. തന്റെ പരാമർശങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ED notice ലഭിച്ച ശേഷം ഉദ്ധവ് താക്കറെ കാണണമെന്ന് ഞാൻ ഇടയ്ക്കിടെ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് ഈ ചെയ്തത് ശരിയല്ലെന്ന് പറയണമെന്ന് ഉദ്ധവിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ കേസ് സ്വയം നേരിട്ടോളാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് എന്നെ മനസ്സിലാക്കുന്ന ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ ഞാൻ ചേർന്നത് എന്നാണ് രവീന്ദ്ര വൈകാർ വിശദീകരിച്ചത്. അതിനൊക്കെ ശേഷമാണ് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുമായി ചർച്ച നടന്നത്. അദ്ദേഹം തന്നെ കേൾക്കുകയും ചെയ്തെന്നും വൈകാർ കൂട്ടിച്ചേർത്തു. ഉദ്ധവ് താക്കറെയുടെ അടുത്തയാളായിരുന്ന രവീന്ദ്ര വൈകാർ നിലവിൽ ജോഗേശ്വരി ഈസ്റ്റിൽ നിന്നുള്ള MLA ആണ്. 2022 ജൂണിൽ ശിവസേനയിലുണ്ടായ പിളർപ്പിലാണ് വൈകാർ ഷിൻഡെക്കൊപ്പം ചേർന്നത്. അന്ന് ഉദ്ധവ് പക്ഷത്ത് നിന്ന് കൂറുമാറിയ 15 MLA-മാരിൽ ഒരാളാണ് അദ്ദേഹം. ഇത്തവണ മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ ഷിൻഡെ സേനയുടെ സ്ഥാനാർത്ഥിയുമാണ്. അതേസമയം വൈകാറിനെതിരെ അയോഗ്യതാ നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ് സേന ഉദ്ധവ് പക്ഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായാണ് മത്സരിക്കുന്നതെന്നാണ് കാരണമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്നാലും സ്ഥാനാർത്ഥിയുടെ വെളിപ്പെടുത്തലിൽ പാർട്ടിയും NDA മുന്നണിയും പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. നിരന്തരം മുന്നണിക്കുള്ളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് ശരിക്കും കേന്ദ്രത്തിനൊരു തലവേദനയായിരിക്കുകയാണ്. ജയിക്കാനായും സീറ്റുകൾ കിട്ടാനായും പെടാപ്പാട് പെടുമ്പോഴാണ് മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ BJPക്കും NDAക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.